ഈ ക്രിക്കറ്റ് വിജയം പെഹൽഗാമിലെ ഇരകളുടെ കുടുംബത്തിന് സമർപ്പിക്കുന്നു എന്നാ പറഞ്ഞത്. പെഹൽഗാമിലെ കുടുംബത്തിലെ ഇരകൾക്ക് സമർപ്പിക്കുകയാണ്, സൈന്യത്തിന് സമർപ്പിക്കുകയാണ്. സൈന്യത്തിന്റെ മുഖത്തെന്നും ചിരി വിടരട്ടെ, അവർക്കാണ് ഞങ്ങൾ ഈ വിജയം സമ്മാനിക്കുന്നത് എന്നൊക്കെയാണ് സൂര്യകുമാർ യാദവ് അതിനുശേഷം പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരു കളിക്കളത്തിൽ പോലും രാജ്യത്തിന്റെ അന്തസ്, രാജ്യത്തിന്റെ അഭിമാനം, രാജ്യത്തോടുള്ള സ്നേഹം അത് ഉയർത്തിപ്പിടിക്കുന്ന കളിക്കാർ. അപ്പോഴാണ് മാതൃഭൂമി പോലുള്ള മാതൃഭൂമിയുള്ള പ്രസിദ്ധീകരണങ്ങൾ, റിപ്പോർട്ടർ ചാനൽ പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ ഇത്തരത്തിൽപ്പെട്ട അന്തം കമ്മികളുടെ അല്ലെങ്കിൽ ഈ സുഡാപ്പികളുടെ, ജിഹാദികളുടെ എന്താ പറയാ അവരുടെ കുഴലൂത്തുകാരായി മാറുന്നത് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒന്ന് ഈ GK Suresh ബാബുവിന്റെ ഈ ഒരു നിലപാട് നിങ്ങളുമായി പങ്കുവെക്കാനും, ഇത് എത്ര പേർ ഇത് തിരിച്ചറിയുന്നുണ്ട്, അങ്ങനെയാണ് ഇത് എത്ര പേർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ തിരിച്ചറിയാതെ. മറ്റൊന്ന്, നമ്മൾ പഴയ പോലെ അല്ല ഇപ്പോൾ ആളുകൾ പത്രം വായിക്കുന്നത്. അതായത് പത്രം വാങ്ങുന്നവരിൽ തന്നെ ഒരു 5% മാത്രമാണ് അത്രേ പത്രം കൃത്യമായി വായിക്കുന്നത്. മറ്റൊരു ശീലത്തിന്റെ ഭാഗമായി പത്രം ഇടുന്നു, അത്രമാത്രം. വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അതാത് സമയം എല്ലാ ആൾക്കാരും അറിയുന്നു. പിന്നീട് പത്രം വായിച്ചു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, പഴയൊരു ശീലത്തിന്റെ ഭാഗമായി ഇടുന്നു. ആ പത്രത്തിലാണ് ഏറ്റവും അപകടകരമായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിറയുന്നതെന്ന് ആലോചിക്കുമ്പോൾ എത്ര പേർ ഇത് തിരിച്ചറിയുന്നുണ്ട്? മാതൃഭൂമിയുടെ ചരിത്രം പഠിക്കണം. മാതൃഭൂമിയുടെ ചരിത്രം പഠിക്കേണ്ടത് ഇന്ന് മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്നവരാണ്. അല്ലാതെ അവർ ജിഹാദികൾക്ക് വേണ്ടിയിട്ട്, ഇത്തരത്തിലുള്ള സുഡാപ്പികൾക്ക് വേണ്ടിയിട്ട് കൂലിയെടുത്ത് നടത്തുകയല്ല അവർ ചെയ്യേണ്ടത്. മാതൃഭൂമി ദേശവിരുദ്ധ ശക്തികളുടെയും ജിഹാദികളുടെയും തീവ്രവാദികളുടെയും നാവായി അവരുടെ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ള വെറും ഏഴാം കൂലിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് എന്റെ സുഹൃത്ത് പറഞ്ഞത്. മാതൃഭൂമി വായിക്കുന്ന അല്ലെങ്കിൽ മാതൃഭൂമി വായിക്കുന്ന നിരവധി വായനക്കാർ അവരുടെ ഉള്ളിലുള്ള ഒരു വികാരമാണ്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള പ്രതിഷേധമാണ് GK Suresh Babu എന്ന് പറയുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത്. മാധ്യമത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്. അതായത് ഒരു ഭരണകൂടത്തിന്റെ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുക, ഭരണകൂടമേ നീ ചെയ്യുന്നത് ശരിയല്ല, കാരണഭൂതമേ നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് പലവട്ടം പറയുന്നത് ഈ പത്രപ്രവർത്തനത്തിന്റെ ഉദാത്തമായ മാതൃക എന്താണ് എന്ന് പത്രാധിപർ K സുകുമാരനൊക്കെ നമ്മളെ പഠിപ്പിച്ചതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ കാരണഭൂതത്തോടുള്ള വെറുപ്പ് കൊണ്ട്, ദേഷ്യം കൊണ്ടല്ല. ഒരു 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 ഭരണകർത്താവ് എങ്ങനെയായിരിക്കണം, എന്താണ് ആ നൈതികത എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് വിമർശിക്കുന്നത്. അതായിരിക്കണം പത്രപ്രവർത്തകൻ. തെറ്റ് കണ്ടാൽ അത് തെറ്റാണ് എന്ന് പറയണം. അല്ലാതെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്, സ്വന്തം മുതലാളിയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള കൂലിയെടുത്ത് നടത്തുന്ന പത്രപ്രവർത്തകര്, പത്രസ്ഥാപനങ്ങള്. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇടയ്ക്ക് റിപ്പോർട്ടർ കൂടി വന്നാണ്. റിപ്പോർട്ടറിനെ കുറിച്ച് പറയാതെ നിവൃത്തിയില്ല. മലയാളത്തിലെ ഏറ്റവും വലിയ ആഭാസമാണ്, മലയാളത്തിലെ ഏറ്റവും വലിയ വൃത്തികേടാണ് ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഒരു കാട്ടുകള്ളൻ നടത്തുന്ന ഈ ചാനൽ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് അറിയാലോ, പത്രങ്ങളില്ലാത്ത ദിവസമാണ്. ഇന്നലെ മഹാനവമി പ്രമാണിച്ച് പത്രസ്ഥാപനങ്ങൾക്കൊക്കെ അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് പത്രങ്ങളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ എന്ന് വെച്ച് വാർത്തകൾ ഇല്ലാതാവുന്നില്ലല്ലോ, ധാരാളം വാർത്തകളുണ്ട്. ഞാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്നതേ, ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ RSSന്റെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ 100-ാമത് വാർഷിക ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ് കേട്ടോ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സംഘടനയായ സംഘ പരിവാർ, അതായത് RSSന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കമിടുകയാണ്. ഈ സാഹചര്യത്തിലെ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. GK, ഞങ്ങൾ പത്രപ്രവർത്തകരൊക്കെ GK എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന GK Suresh Babu, മുതിർന്ന മാധ്യമപ്രവർത്തകനായ, മാതൃഭൂമിയിലൂടെയാണ് അദ്ദേഹം പത്രപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത്. GK Suresh Babu Mathrubhumi പത്രത്തെക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എനിക്കിത് അയച്ചു തന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഹരീഷ് സാധാരണ ഈ ദേശാഭിമാനിയെ ഇങ്ങനെ കൊന്ന് കൊലവിളിക്കുന്നതിന്റെ ഇടയിൽ ഈ മാതൃഭൂമി എന്ന് പറയുന്ന ജിഹാദികളുടെ പത്രത്തെക്കുറിച്ച് എന്താ മിണ്ടാത്തത് എന്നാണ് ചോദിച്ചത്. ഞാൻ പല പ്രാവശ്യം പറയണം പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പറയാനുള്ള ഒരു അവസരം കിട്ടിയില്ല. ആ രീതി കണക്കാക്കിയാൽ മതി കേട്ടോ. അല്ലാതെ മാതൃഭൂമിയോടുള്ള പ്രത്യേക എന്താ പറയാ പക്ഷപാതിത്വം കൊണ്ട് മാതൃഭൂമിയുടെ ഈ ചെറ്റ പ്രവൃത്തിയെ ഞാൻ ന്യായീകരിക്കുകയല്ല ചെയ്തത്. ഇപ്പൊ GKയുടെ പോസ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പം പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യം നമുക്ക് GK Suresh Babu എന്താണ് മാതൃഭൂമിയെ കുറിച്ച് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് ആ പോസ്റ്റ് ഒന്ന് നോക്കാം. അതിങ്ങനെയാണ്: ഓർമ്മ വെച്ച നാൾ മുതലുള്ള ഒരു ആത്മബന്ധം ഇന്ന് അവസാനിക്കുകയാണ്. അതായത് GK Suresh Babu Mathrubhumi പത്രവും മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളും നിർത്തുകയാണ്. ഇനി മുതൽ മാതൃഭൂമി വേണ്ട എന്ന് GK Suresh Babu പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ എഴുതുന്നു: ഓർമ്മ വെച്ച നാൾ മുതലുള്ള ഒരു ആത്മബന്ധം ഇന്ന് അവസാനിക്കുന്നു. നാളെ മുതൽ മാതൃഭൂമി പത്രം വീട്ടിൽ ഇടേണ്ട എന്ന് ഏജന്റ് വിനോദിനോട് പറഞ്ഞു. അക്ഷരം കൂട്ടി വായിക്കാൻ തുടങ്ങിയ ദിവസം മുതൽ ശൂരനാട്ടെ വീട്ടിൽ മാതൃഭൂമി ഏജന്റ് പീതാംബരൻ ചേട്ടൻ പത്രമിട്ടിരുന്നു. ഒരുപക്ഷെ പത്രപ്രവർത്തകനാകാനും സംഘടനാ കാര്യകർത്താവാകാനുമുള്ള പൊതുബോധവും വിജ്ഞാനവും എല്ലാം ആർജിച്ചത് മാതൃഭൂമിയിലൂടെയായിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പും പത്രവും ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അന്നു മുതൽ ഇന്നുവരെ മാതൃഭൂമിയെ പിരിഞ്ഞിട്ടില്ല. സംഘ സ്വയം സേവകനായതിനു ശേഷം ഒരിക്കലും മാതൃഭൂമിക്കെതിരെ നിലപാട് എടുക്കേണ്ടി വന്നിട്ടുമില്ല. ഇടയ്ക്ക് മാതൃഭൂമി ബഹിഷ്കരിക്കാൻ ആഹ്വാനം വന്നപ്പോഴും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മാതൃഭൂമി വീണ്ടും ഇട്ടു. അതെപ്പോഴാണെന്ന് അറിയില്ല. ഒരുപക്ഷെ അറിയാലോ, S ഹരീഷിന്റെ മീശ എന്ന് പറയുന്ന നോവൽ ഹിന്ദു സമുദായ, ഹിന്ദു വിഭാഗത്തെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വിശ്വാസികളായ ഹിന്ദുക്കളെ ആകമാനം അപഹാസ്യരാക്കുന്ന ഒരു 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 നോവൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിരുന്നു, മീശ എന്നുള്ള പേരിൽ. ഞാനതിലേക്ക് കടക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേർ മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങൾ, മാതൃഭൂമി പത്രവും മാതൃഭൂമി വീക്കിലിയും ഒക്കെ ബഹിഷ്കരിച്ചിരുന്നു. അതായിരിക്കാം ഒരു പക്ഷേ കാര്യം. അപ്പം മാതൃഭൂമിക്ക് പകരം വെക്കാൻ മറ്റൊന്നുണ്ടെന്ന് തോന്നാത്തതായിരുന്നു കാരണം. രണ്ടാമത് ഞാൻ മാതൃഭൂമി തുടങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷേ അടുത്തിടെ മാതൃഭൂമിയുടെ മാറ്റം ആശങ്കയുണർത്തുന്നതും മനോവിഷമം സൃഷ്ടിക്കുന്നതുമായിരുന്നു. മാതൃഭൂമി ദേശവിരുദ്ധ ശക്തികളുടെയും ജിഹാദികളുടെയും തീവ്രവാദികളുടെയും നാവായി അവരുടെ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ള വെറും ഏഴാംകൂലിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് എന്റെ സുഹൃത്ത് പറഞ്ഞത്. മാതൃഭൂമി വായിക്കുന്ന അല്ലെങ്കിൽ മാതൃഭൂമി വായിക്കുന്ന നിരവധി വായനക്കാർ അവരുടെ ഉള്ളിലുള്ള ഒരു വികാരമാണ്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള പ്രതിഷേധമാണ് GK Suresh Babu എന്ന് പറയുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത്. ഏറ്റവും പ്രധാനം അതിങ്ങനെയാണ്: മാതൃഭൂമി ദേശവിരുദ്ധ ശക്തികളുടെയും ജിഹാദികളുടെയും തീവ്രവാദികളുടെയും നാവായി അവരുടെ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ള വെറും ഏഴാം കൂലിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കൽ അല്പത്തരങ്ങളുടെ തമ്പുരാൻ എന്ന പേരിൽ മാതൃഭൂമിയിലെ വഴിപോക്കൻ എഴുതിയ ലേഖനത്തിനെതിരെ പരസ്യമായി നിലപാടെടുക്കേണ്ടിയും വന്നു. വഴിപോക്കൻ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയും വർഗീയ നിലപാടുമുള്ള ആളാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അതൊറ്റപ്പെട്ട സംഭവമാണെന്ന് കരുതി. RSSന്റെ 100-ാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ, RSSന്റെ 100-ാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ ഭാരതത്തിലെ മുഴുവൻ പത്രങ്ങളും പ്രസിദ്ധീകരിച്ച സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബാളജിയുടെ ലേഖനം അല്ലെങ്കിൽ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് എന്തെങ്കിലും ഒരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കാത്ത ഏക പ്രസിദ്ധീകരണമായി മാതൃഭൂമി മാറി. അതാണ് മാതൃഭൂമി. അതായത് RSSന്റെ ഈ 100-ാം വാർഷികം പ്രമാണിച്ച് ഇന്ത്യയിലെ എല്ലാ പത്രങ്ങളും, പത്രങ്ങൾ ഇൻവെർട്ടഡ് കോമയിൽ പറയേണ്ട പത്രങ്ങളാണ്, അല്ലാതെ ദേശാഭിമാനി മാധ്യമം പോലുള്ള സാധനങ്ങളെ അല്ല ഉദ്ദേശിച്ചത്. മാന്യമായി പത്രം നടത്തുന്ന ഇന്ത്യയിലെ എല്ലാ പത്രങ്ങളും ഈ ദത്താത്രേയ ഹൊസബാളജിയുടെ ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ മാതൃഭൂമി മാത്രം പ്രസിദ്ധീകരിച്ചില്ല. അതാണ് ആരെ പ്രകോപിപ്പിച്ചത്? GKയെ പ്രകോപിപ്പിച്ചത്. മാതൃഭൂമിയുടെ ജിഹാദി അച്ചുതണ്ട് തന്നെയാണ് ഇതിന് കാരണം. മാതൃഭൂമിയുടെ ജിഹാദി അച്ചുതണ്ട് തന്നെയാണ് ഇതിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. അതിനെ സഹിക്കേണ്ട കാര്യം നമുക്കെന്താണ്? ഇനിയും പൈസ കൊടുത്ത് ഇത് വാങ്ങി ഇതിനെ ചുമക്കേണ്ട കാര്യമുണ്ടോ? ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെയും രൂപപ്പെടുത്തിയത് മാതൃഭൂമിയാണ്. മറ്റൊരു പത്രത്തിൽ പോകാനോ മറ്റൊരു ജോലിക്ക് പോകാനോ പറ്റാത്ത രീതിയിലുള്ള ആത്മബന്ധം മാതൃഭൂമിയുമായി ഉണ്ടായിരുന്നു. 1987-ൽ മാതൃഭൂമി ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവസാനത്തെ ചോദ്യം MD നാലാപ്പാടിൻ്റെതായിരുന്നു. അത് കിട്ടിയില്ലെങ്കിൽ, ഇത് കിട്ടിയില്ലെങ്കിൽ, അതായത് മാതൃഭൂമിയിലെ ജോലി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അന്ന് കൊണ്ടുപോയിരുന്ന ഫയലിൽ നിന്ന് ബ്രിട്ടാനിയയിൽ നിന്നുള്ള മാനേജ്മെന്റ് ട്രെയിനിയുടെ ഓഫർ ലെറ്റർ കാട്ടിക്കൊടുത്തു. 750 രൂപയുള്ള മാതൃഭൂമിയിലെ ജോലിയേക്കാൾ വളരെ വലുതായിരുന്നു ബ്രിട്ടാനിയയുടെ പ്രാരംഭ ശമ്പളം. അപ്പൊ അത് വേണ്ട എന്ന് വെച്ചിട്ടാണ് GK മാതൃഭൂമിയിലെത്തുന്നത് കേട്ടോ. MD നാലപ്പാടിന് അത് മനസ്സിലാക്കാനുള്ള വിവേകം MD നാലപ്പാടിന് ഉണ്ടായിരുന്നത് കൊണ്ട് മാതൃഭൂമി ജോലിക്ക് തടസ്സം വന്നില്ല. പക്ഷേ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ കടുത്ത RSSകാരനാണെന്നറിയാം, ജോലിയിൽ അത് പ്രതിഫലിക്കരുത്. എല്ലാ രാഷ്ട്രീയക്കാരോടും ആ നിലപാടാണ് അദ്ദേഹം പുലർത്തിയിരുന്നത്. കാരണം മാതൃഭൂമിയിൽ വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകൾ ഉള്ളവരുണ്ട്. അവരൊന്നും അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പത്രത്തിൽ പ്രതിഫലിപ്പിക്കാറില്ല. അതാണ് മാതൃഭൂമിയുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്.
പക്ഷെ അടുത്തിടെ മുന്നണി രാഷ്ട്രീയത്തിന്റെ കുടുക്കിൽപ്പെട്ട് മാതൃഭൂമി എന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രതിരൂപമില്ലാതായി കഴിഞ്ഞു. ആ മാതൃഭൂമി മരിച്ചു. ഇന്ന് മാതൃഭൂമി എല്ലാവരുടെയും അല്ല, അത് ഇടത് ജിഹാദികളുടെ മുഖപത്രമാണെന്ന്, അത് ഇടത് ജിഹാദികളുടെ മുഖപത്രമാണ്. അതാണ് സുരേഷ് ബാബു പ്രഖ്യാപിക്കുന്നത്. ഇന്ന് മാതൃഭൂമി പത്രം ഇടത് ജിഹാദികളുടെ മുഖപത്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വിഴുപ്പ് ഭാണ്ഡം വലിച്ചെറിയുകയാണ്. മാതൃഭൂമി എന്ന് പറയുന്ന വിഴുപ്പ് ഭാണ്ഡം ഞാനിതാ വലിച്ചെറിയുന്നു എന്ന് GK പറയുമ്പോൾ ഇതിൽ ഒരു നിരവധി പേരാണ് ഇതിൽ പ്രതികരിച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഒരുപാട് പേർ മാതൃഭൂമി എന്ന് പറയുന്ന ആ വിഴുപ്പ് ഭാണ്ഡത്തെ പലരും പറയുന്നത് ഞങ്ങൾ നേരത്തെ തന്നെ ഞങ്ങൾ വലിച്ചെറിഞ്ഞിരുന്നു, GK എന്തേ വൈകിപ്പോയി എന്നാണ് പല ആൾക്കാരും പറയുന്നത് കേട്ടോ. എന്നിട്ട് പറയുന്നു, പത്രപ്രവർത്തനം പത്രപ്രവർത്തകന്റെയും മുതലാളിയുടെയും രാഷ്ട്രീയമല്ല. പത്രപ്രവർത്തനം എന്നത് പത്രപ്രവർത്തകന്റെയും മുതലാളിയുടെയും രാഷ്ട്രീയമല്ല, അത് നിസ്വാർത്ഥമായ സാമൂഹ്യ സേവനമാണെന്ന് ഇനിയെങ്കിലും മാതൃഭൂമി കുടുംബത്തിൽ ഇപ്പോഴുള്ള അല്പന്മാർ തിരിച്ചറിയണം. മാതൃഭൂമി കുടുംബത്തിൽ ഇപ്പോഴുള്ള അല്പന്മാരായ പത്രാധിപന്മാർ തിരിച്ചറിയണം. പത്രപ്രവർത്തനം എന്നുള്ളത് സ്വയം രാഷ്ട്രീയം, ആ മാനേജ്മെന്റിന്റെ രാഷ്ട്രീയം, മുതലാളിയുടെ രാഷ്ട്രീയം, അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയം, അങ്ങനെയാണ്. നിങ്ങൾക്കറിയാലോ, മാതൃഭൂമി പത്രം മാത്രമല്ല മാതൃഭൂമി ചാനലും, ആ ചാനലിലൂടെ പണ്ട് സുഡാപ്പികളുടെ പത്രത്തിലും സുഡാപ്പികളുടെ ചാനലിലും ഒക്കെ വർക്ക് ചെയ്തിരുന്ന പലരുമാണ് ഇന്ന് മാതൃഭൂമി പത്രത്തിലുള്ളത്. അപ്പൊ മാതൃഭൂമി ചാനലും മാതൃഭൂമി പത്രവും സുഡാപ്പികളുടെ പത്രവും സുഡാപ്പികളുടെ ചാനലും തമ്മിലുള്ള അന്തർധാര മനസ്സിലായല്ലോ. അവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ മാതൃഭൂമി പത്രത്തിൽ വർക്ക് ചെയ്യുന്ന പല പത്രാധിപന്മാരും പല ഈ ചാനൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ചാനലിൽ പണിയെടുക്കുന്ന പല ആങ്കർമാരും അല്ലെങ്കിൽ അവതാരകരും ഒക്കെ അവർ അവരുടെ രാഷ്ട്രീയത്തെ നമുക്കറിയാം, ചാനൽ ചർച്ചകളിലൂടെ അവരുടെ ജിഹാദി മനസ്സിനെ, അവരുടെ സുഡാപ്പി മനസ്സിനെ, അവരുടെ കമ്മി മനസ്സിനെയാണ് ഈ ചർച്ചകളിലൂടെ വലിച്ചിഴക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമായ ഒരു പത്രപ്രവർത്തനം, ജനപക്ഷത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ വസ്തുതകളുടെ വെളിച്ചത്തിലുള്ള പത്രപ്രവർത്തനം മാതൃഭൂമി എന്നോ എന്നോ വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്ന് GK Suresh Babu എന്ന് പറയുന്ന മുതിർന്ന പത്രപ്രവർത്തകൻ വിളിച്ചു പറയുകയാണ്. അപ്പൊ എന്താണ് പത്രപ്രവർത്തനം? ഇന്ന് പലർക്കും അറിയാലോ, ഈ മറ്റേ ചാനൽ ഏത്, ഈ റിപ്പോർട്ടർ ചാനൽ ഒരു മരമുറി കേസിൽ, മരമുറി ഒന്നല്ല കോടികളുടെ കോടികളുടെ മരങ്ങൾ മുറിച്ച് കടത്തിയ കേസിൽ ഇപ്പോഴും കേസ് പെൻഡിങ്ങിലാണ്, കിടക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ കാട്ടുകള്ളനാണ് കോട്ടക്കെട്ടിട്ട് ഇവിടെ വലിയ എന്താ പറയുന്നത് അറിയോ, ഈ പ്രതിബദ്ധത, വാർത്തകളുടെ കാര്യം അല്ലെങ്കിൽ നവോത്ഥാനത്തിന്റെ കാര്യം, എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനാണ് ഇവിടെ ഈ പറയുന്ന ഈ രീതിയിലുള്ള പത്രപ്രവർത്തനം നടത്തുന്നത് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് ചാനലിലൂടെ. ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു പത്ര മാധ്യമ മുതലാളി എന്നാണ് പറയുന്നത്. കാർക്കിച്ച് തുപ്പണവിന്റെയൊക്കെ മുഖത്ത് അറിയാലോ. വേറെ കുറെ ജിമ്മി മൊട്ടാരുൺ, പിന്നെ മറ്റേ എന്താ പറയാ സ്മിത്, മറ്റേ പരുത്തിക്കാട്, സ്മൃതി പരുത്തിക്കാട്, സുജയ പാർവതി ഉള്ളത് കൊണ്ട് കുറെ പേരൊക്കെ ആ ചാനൽ കാണുന്നു എന്നാണ് കാണുന്ന ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടോ. കാരണം ഒരു വിരുദ്ധാശയങ്ങൾ പറയുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത ആശയങ്ങൾ പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക ആ കൂട്ടത്തിലുള്ളത് കൊണ്ട്. അപ്പൊ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ മാതൃഭൂമിയിൽ നിന്നാണ്ട് മാറുന്നില്ല, ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് മാധ്യമത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്. അതായത് ഒരു ഭരണകൂടത്തിന്റെ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുക, ഭരണകൂടമേ നീ ചെയ്യുന്നത് ശരിയല്ല, കാരണഭൂതമേ നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് പലവട്ടം പറയുന്നത് ഈ പത്രപ്രവർത്തനത്തിന്റെ ഉദാത്തമായ മാതൃക എന്താണ് എന്ന് പത്രാധിപർ കെ സുകുമാരനൊക്കെ നമ്മളെ പഠിപ്പിച്ചതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ കാരണഭൂതത്തോടുള്ള വെറുപ്പ് കൊണ്ട് ദേഷ്യം കൊണ്ടല്ല. ഒരു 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 ഭരണകർത്താവ് എങ്ങനെയായിരിക്കണം, എന്താണ് ആ നൈതികത എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് വിമർശിക്കുന്നത്. അതായിരിക്കണം പത്രപ്രവർത്തകൻ. തെറ്റ് കണ്ടാൽ അത് തെറ്റാണ് എന്ന് പറയണം. അല്ലാതെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്, സ്വന്തം മുതലാളിയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള കൂലിയെഴുത്ത് നടത്തുന്ന പത്രപ്രവർത്തകര്, പത്രസ്ഥാപനങ്ങള്. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇടയ്ക്ക് റിപ്പോർട്ടർ കൂടി വന്നാണ്. റിപ്പോർട്ടറിനെ കുറിച്ച് പറയാതെ പറയാതെ നിവൃത്തിയില്ല. മലയാളത്തിലെ ഏറ്റവും വലിയ ആഭാസമാണ്, മലയാളത്തിലെ ഏറ്റവും വലിയ വൃത്തികേടാണ് ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഒരു കാട്ടുകള്ളൻ നടത്തുന്ന ഈ ചാനൽ. ഞാൻ വീണ്ടും മാതൃഭൂമിയിലേക്ക് തിരിച്ചു വരാം, സുരേഷ് ബാബുവിന്റെ ഈ കുറിപ്പിലേക്ക്. അപ്പൊ സുരേഷ് ബാബു പറയുന്നു, സേവ പിടിച്ചും കാല് പിടിച്ചും, സേവ പിടിച്ചും കാല് പിടിച്ചും കാക്ക പിടിച്ചും NSS നേതാവിന്റെ ശുപാർശയിലും പത്രപ്രവർത്തന രംഗത്തെത്തിയവർക്ക്, പത്രാധിപരായവർക്ക് ഇത് മനസ്സിലാകണമെന്നില്ല. അങ്ങനെ ഒരുപാട് അല്പന്മാർ മാതൃഭൂമിയുടെ പത്രാധിപ സമിതിയിലുണ്ട്. അവർക്ക് ഇതൊന്നും മനസ്സിലാകണമെന്നില്ല. മാതൃഭൂമിയുടെ 3 വോളിയം ചരിത്രമെങ്കിലും അവർ വായിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ കുറിപ്പ് സുരേഷ് ബാബു അവസാനിപ്പിക്കുന്നത്. മാതൃഭൂമിയുടെ ചരിത്രം പഠിക്കണം. മാതൃഭൂമിയുടെ ചരിത്രം പഠിക്കേണ്ടത് ഇന്ന് മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്നവരാണ്. അല്ലാതെ അവർ ജിഹാദികൾക്ക് വേണ്ടിയിട്ട്, ഇത്തരത്തിലുള്ള സുഡാപ്പികൾക്ക് വേണ്ടിയിട്ട് കൂലിയെടുത്ത് നടത്തുകയല്ല അവർ ചെയ്യേണ്ടത് എന്ന് സുരേഷ് ബാബു പറയുമ്പോൾ ഇതിന് അല്ലെങ്കിൽ ഒരുപാട് കമന്റുകൾ ഇതിൽ വന്നിട്ടുണ്ട്. നൂറുകണക്കിന് നൂറുകണക്കിന് പേരാണ് ഇതിനോട് പ്രതികരിച്ചത്. ഞാനൊരു മൂന്നാലെണ്ണം വായിക്കാം കേട്ടോ. അതില് സുധി പറയുന്നു, സാർ സ്നേഹപൂർവ്വം ചോദിക്കട്ടെ, നിങ്ങളെപ്പോലുള്ളവർക്ക് ഇത്രയും കാലതാമസം വേണ്ടി വന്നോ പത്രപ്രവർത്തനം എന്ന പേരിൽ മാമാപ്പണി ചെയ്യുന്ന ഈ വൃത്തികെട്ട മഞ്ഞപ്പത്രത്തെ മനസ്സിലാക്കാൻ എന്നാണ് ചോദിക്കുന്നത്. മാമാപ്പണി ചെയ്യുന്ന വൃത്തികെട്ട മഞ്ഞപ്പത്രമാണ് മാതൃഭൂമി എന്നാണ് ഒരു ഒരു എന്താ പറയാ, ഒരു വായനക്കാരൻ, പഴയ വായനക്കാരൻ, മാതൃഭൂമിയുടെ പഴയ വായനക്കാരൻ പറയുന്നത് കേട്ടോ. ഇന്നിത് മാതൃഭൂമിയല്ല, വെറും മൂത്രഭൂമി എന്ന് പറയുന്നത്. മാതൃഭൂമിയല്ല, ഇത് വെറും മൂത്രഭൂമിയാണ്. അഭിമാനത്തോടെ പറയട്ടെ, വർഷങ്ങളായി ഞാനും എന്റെ കുടുംബവും ഈ മഞ്ഞപ്പത്രവും ഇവന്റെ കലണ്ടറും ചാനലും അടക്കം പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് മാതൃഭൂമി നടത്തുന്ന, മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്നവർ മനസ്സിലാക്കട്ടെ. ഇതൊക്കെ ജനം തിരിച്ചറിയുന്നുണ്ട്. പഴയ കാലമല്ല. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന അധമ ചിന്താഗതിയുമായി നിങ്ങൾക്ക് അധികാലമൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ജനങ്ങൾ പത്രം വായിക്കുന്ന ജനങ്ങളെക്കാൾ ആയിരം ആയിരം ഇരട്ടി ആൾക്കാരാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കയറി ഇറങ്ങുന്നത്. കാര്യങ്ങൾ അവർ അറിയുന്നു. നിങ്ങളുടെ ഈ പൈസ കൊടുത്ത് വാങ്ങുന്ന ഈ ചവറ് അവർക്ക് വേണ്ട, അവരിതാ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു.
കെ കാശിനാഥ് പറയുന്നു, ഈ പത്രം ഞങ്ങളൊക്കെ എന്നേ നിർത്തി. 2-3 പ്രാവശ്യം കോട്ടയത്ത് നിന്നും സർക്കുലേഷനിലുള്ള 2 പേർ വീട്ടിൽ വന്ന് നിർബന്ധം പിടിച്ചു. അവരോട് കൃത്യമായി വിവരം പറഞ്ഞു, ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ പേപ്പറാണ്, ഭൂരിഭാഗം ഷെയറുകളും അവർ വാങ്ങിക്കഴിഞ്ഞു, അതിനാൽ ഈ പത്രം എനിക്ക് വായിക്കാൻ താല്പര്യമില്ല എന്ന് അവരെ അറിയിച്ചു. ഇയാൾ വെട്ടിത്തുറന്ന് തന്നെ പറഞ്ഞു, ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ്, ഇഷ്ടാ പോ എന്ന് പറഞ്ഞ് സർക്കുലേഷൻ പ്രവർത്തകരെ വീട്ടിൽ നിന്ന് പടിയടച്ചു പിണ്ടം വെച്ചു എന്നാണ് മറ്റൊരാൾ പറയുന്നത്. സുഗതൻ എന്നൊരാൾ പറയുന്നു, വേദനയോടെയാണെങ്കിലും ധീരവും അഭിനന്ദ അർഹവുമായ തീരുമാനം. ദേശവിരുദ്ധ ശക്തികളുടെയും ജിഹാദികളുടെയും ജിഹുവയായി മാറി തരംതാണ മാതൃഭൂമിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്നതാണ് സുഗതൻ പറയുന്നത്. MV Rajan പറയുന്നു, മാതൃഭൂമി ജിഹാദി പത്രമായിട്ട് കാലമേറെയായി. എന്തു വന്നാലും ഹിന്ദുക്കൾ ഈ പത്രം വരുത്തുമെന്ന് അവർക്കറിയാം. അതാണ്, എന്തു വന്നാലും ഹിന്ദുക്കൾ ഈ പത്രം വരുത്തുമെന്ന് മാനേജ്മെന്റിന് അറിയാം. ഹിന്ദുവിന്റെ പൈസ കൊണ്ട് ഹിന്ദുവിനെ അടിക്കുന്ന ജിഹാദി പത്രം എന്നാ പറയുന്നത് കേട്ടോ. ഹിന്ദുവിന്റെ പൈസ വാങ്ങിയിട്ട് ഹിന്ദുവിനെ അടിക്കുന്ന ജിഹാദി പത്രമാണ് മാതൃഭൂമി എന്ന് പറയുന്നു. രവി പറയുന്നു, രവി സാകേതം, യെസ്, 2015 ഞാൻ നിർത്തി മൂത്രഭൂമി. 2015 നിർത്തി മൂത്രഭൂമി. KP Kesava Menon, Madhavan Nair തുടങ്ങിയവർ ആരംഭിച്ച ഈ പത്രം വീരേന്ദ്രകുമാർ പിടിമുറുക്കിയതോടെ അതിന്റെ നിഷ്പക്ഷതയും സത്യസന്ധതയും ദേശീയതയും പോയി തുടങ്ങി. ഹിന്ദു വിരുദ്ധത കൂടി വന്നപ്പോൾ കാശ് കൊടുത്ത് എന്തിന് കടിക്കുന്ന പട്ടിയെ വാങ്ങണമെന്ന് ചിന്തിച്ചു. അതിനുശേഷം ഇവരുടെ ഒരു പ്രസിദ്ധീകരണവും പൈസ കൊടുത്ത് വാങ്ങില്ല എന്ന് തീരുമാനിച്ചു. ഇന്ന് വാർത്ത അറിയാൻ എത്ര എത്ര മാർഗങ്ങളുണ്ട്. അതാണ് ശരി, ഇന്ന് വാർത്ത അറിയാൻ എത്ര എത്ര മാർഗങ്ങളുണ്ട്. പിന്നെ കാശ് കൊടുത്ത് ഈ ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്ന പത്രം വാങ്ങണോ എന്നാണ് ചോദിക്കുന്നത്. രവീന്ദ്രനാഥ് പാട്ടാഴി എഴുതുന്നു, ഞാൻ 12 വർഷമായി മാതൃഭൂമിയും മലയാള മനോരമയും വാങ്ങുന്നില്ല. മുമ്പിൽ മാതൃഭൂമി മാത്രമല്ല മലയാള മനോരമയും വാങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ UN-ലെ നെതന്യാഹു എന്ന തലക്കെട്ട് വാർത്ത പോലും ജിഹാദികൾക്ക് വേണ്ടിയായിരുന്നു. അപ്പൊ ജിഹാദികൾക്ക് വേണ്ടി വാർത്ത എഴുതുന്ന പത്രമാണ് എന്ന് അദ്ദേഹവും പറയുന്നു. രാജീവ് ദിവാകരൻ നായർ പറയുന്നത്, ഞങ്ങളൊക്കെ മീശ സമയത്ത് തന്നെ ഉപേക്ഷിച്ചതാണ് മാറൂമിയെ. നിങ്ങൾക്ക് ഇപ്പോഴാണോ നേരം വെളുത്തത് GK എന്ന് ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഇപ്പോഴാണോ നേരം വെളുത്തത് GK എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതിന്റെ ഇടയിലാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീജിത്ത് പണിക്കർ മാതൃഭൂമിയുടെ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോ കൃത്യമായി ഞാൻ കേട്ടിരുന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ ഈ വീഡിയോ അവതരിപ്പിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഞാൻ ഇന്ന് രാവിലെ ആ വീഡിയോ ഒരിക്കൽ കൂടി നോക്കിയിട്ടോ. അപ്പൊ ശ്രീജിത്ത് പണിക്കർ ഈ രീതിയിൽ തുറന്ന് പറയുന്നില്ല എങ്കിൽ കൂടി ശ്രീജിത്ത് പണിക്കർ വളരെ കൃത്യമായ ഒരു കാര്യമാണ് സൂചിപ്പിച്ചത് കേട്ടോ. കാരണം സെപ്റ്റംബർ 14-ാം തീയതി, കഴിഞ്ഞ മാസം 14-ാം തീയതി ദുബായിൽ നടന്ന ഈ ഇന്ത്യ പാക് T20 cricket മത്സരം, ആ ക്രിക്കറ്റ് മത്സരത്തിൽ ഈ ഇന്ത്യൻ ക്യാപ്റ്റൻ അതിൽ ഇന്ത്യ ജയിച്ചു. ആ Indian cricket captain Suryakumar Yadav Pakistan ക്യാപ്റ്റനെ shake hand നടത്തിയില്ല.
തുടങ്ങിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. സാധാരണ ഈ കളി തുടങ്ങുന്നതിന് മുമ്പ് ഷെയ്ക്കൻഡ് ചെയ്യാറുണ്ട്, അത് കഴിഞ്ഞ് കളി കഴിഞ്ഞതിന് ശേഷം ഷെയ്ക്കൻഡ് നടത്താറുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് പത്രപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ കളിക്ക് ശേഷം സൂര്യകുമാർ യാദവ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് പത്രപ്രവർത്തകർ ചോദിച്ചു, ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ ഭാഗമായി കാണണം, അതായത് നിങ്ങളുടെ എതിർ കളിക്കാരൻ അല്ലെങ്കിൽ എതിർ ടീം പാകിസ്ഥാൻ ആണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഷെയ്ക്കൻഡ് ചെയ്യാത്തത് മോശമായി പോയി എന്ന് പറഞ്ഞപ്പോ ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിന് നിരക്കുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ സൂര്യകുമാർ യാദവ് പറഞ്ഞു, സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ അപ്പുറം ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തോടുള്ള സ്നേഹമാണ്, ഞങ്ങൾക്ക് ദേശീയതയോടുള്ള സ്നേഹമാണ് എന്നാണ് പറഞ്ഞത്. ഈ ശ്രീജിത്ത് പണിക്കർ ചൂണ്ടിക്കാട്ടുന്നത് എന്താണെന്നറിയോ? അതായത് അന്നത്തെ ദിവസം, അതിന് പിറ്റേ ദിവസം ഇറങ്ങിയ മാതൃഭൂമി പത്രത്തിൽ മറ്റെല്ലാ പത്രങ്ങളും ഈ സൂര്യകുമാർ യാദവിന്റെ ദേശസ്നേഹം സ്ഫുരിക്കുന്ന ഈ എന്താ പറയാ പത്രപ്രസ്താവനകൾ അല്ലെങ്കിൽ പത്രമാധ്യമ പ്രവർത്തകരോടുള്ള അദ്ദേഹത്തിന്റെ മറുപടിയും അത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വിശദീകരണമൊക്കെ വളരെ വിശദമായി മറ്റു പത്രങ്ങളെല്ലാം കൊടുത്തപ്പോൾ മാതൃഭൂമി മാത്രം ഇതൊന്നും കൊടുത്തില്ല. എന്തുകൊണ്ട് കൊടുത്തില്ല? കാരണം പാകിസ്ഥാനെ കുറ്റം പറയുന്നത് മാതൃഭൂമിയിലെ ജിഹാദികൾക്ക് ഇഷ്ടമല്ല. പാകിസ്ഥാനെ കുറ്റം പറയുന്നത് മാതൃഭൂമിയിലെ ജിഹാദികൾക്ക് ഇഷ്ടമല്ല എന്നാണ് ശ്രീജിത്ത് പണിക്കർ ആ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കേട്ടോ. കാരണം ഇത് സംബന്ധിച്ച് ആ സൂര്യകുമാർ യാദവിന്റെ പിന്നീടുള്ള ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടു. അതിനുശേഷം അദ്ദേഹം പറയുന്നത്, ഇത് ഞാൻ ഈ വിജയം